നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. കോൺഗ്രസിന്റെ പൊതുപരിപാടികളിൽ പങ്കെടുത്ത RAHUL Mamkootathil M L A വീണ്ടും പാലക്കാട് സജീവമാവുകയാണ്. കഴിഞ്ഞ ദിവസം കണ്ണാടി പഞ്ചായത്തിലെ മൂന്ന് വാർഡുകളിലെ പരിപാടികളിൽ RAHUL മാങ്കൂട്ടത്തിൽ പങ്കെടുക്കുകയും പ്രത്യേകിച്ച് കുടുംബശ്രീ അംഗങ്ങളുടെ പരിപാടിയിൽ പങ്കെടുക്കുകയും തൊഴിലുറപ്പ് പ്രവർത്തകരുടെ പരിപാടിയിൽ പങ്കെടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അതിൽ പ്രധാനമായും ഉണ്ടായിരുന്ന ആരോപണം, ഒരു എം എൽ എ ആയിരുന്നിട്ട് പോലും എന്തിനാണ് ഒളിച്ചും പതുങ്ങി പാത്തും പതുങ്ങി ഒരു കള്ളനെ പോലെ ഇത്തരം പരിപാടികളിൽ സർപ്രൈസ് എൻട്രി നടത്തുന്നത് എന്നായിരുന്നു പ്രധാന ആരോപണം, ആക്ഷേപം. ഞങ്ങളോട് പറഞ്ഞിട്ട് വരൂ, ഞങ്ങൾ നിങ്ങളെ തടഞ്ഞിരിക്കും എന്നാണ് ഡിവൈഎഫ്ഐയും ബി ജെ പിയും ഒരുപോലെ പറയുന്നത്. എന്നാൽ അങ്ങനെയെങ്കിൽ ഇതാ ഞാൻ വരുന്നു, നിങ്ങളോട് പറഞ്ഞിട്ട് തന്നെ ഞാൻ ദാ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പാലക്കാട് RAHUL മാങ്കൂട്ടത്തിന്റെ പരിപാടിയുടെ കൂറ്റൻ ഫ്ലക്സുകളാണ് ഇപ്പോൾ നിരന്നുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ എന്തിനു വേണ്ടിയിട്ടാണ് RAHUL മാങ്കൂട്ടത്തിൽ ഇങ്ങനെ ഭയക്കുന്നത് എന്ന ചോദ്യമായിരുന്നു ഉയർന്നിരുന്നത്. RAHUL ഇനെ സ്നേഹിക്കുന്ന ആളുകൾ പോലും പറഞ്ഞിരുന്നത്, RAHUL നിങ്ങൾ ഇങ്ങനെ ഭയക്കേണ്ട ആവശ്യമില്ല, എല്ലാവരോടും പറഞ്ഞിട്ട് വന്നാൽ മതി, ഇങ്ങനെ സർപ്രൈസ് വിസിറ്റ് നടത്തുമ്പോൾ എന്തോ ഒളിച്ചു കളിക്കുന്ന പോലെ തന്നെയാണ് എല്ലാവർക്കും തോന്നുന്നത്, അതുകൊണ്ട് തന്നെ നിങ്ങൾ പറഞ്ഞിട്ട് വരൂ, നിങ്ങൾ പറഞ്ഞിട്ട് വന്ന ആ ധൈര്യം നിങ്ങൾ കാണിക്കൂ, നിങ്ങളുടെ ആ ധൈര്യമൊക്കെ എങ്ങോട്ട് ചോർന്നു പോയി എന്നാണ് പലരും ചോദിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ധൈര്യം എവിടേക്കും പോയിട്ടില്ല, ആരെയും താൻ ഭയക്കുന്നില്ല, ഒരു എം എൽ എ എന്ന നിലയിൽ തന്റെ പ്രവർത്തനം ചെയ്യാൻ തനിക്ക് ആരെയും ഭയമില്ല എന്ന മട്ടിൽ ഇനി അത്തരത്തിലുള്ള വെല്ലുവിളികൾ ഏറ്റെടുക്കാൻ കൂടി താൻ തയ്യാറാണ് എന്ന രീതിയിൽ ഡിവൈഎഫ്ഐയുടെയും ബി ജെ പിയുടെയും വെല്ലുവിളി ഒരുപോലെ ഏറ്റെടുത്തുകൊണ്ട് കൂറ്റൻ ഫ്ലക്സ് ബോർഡ് വെച്ചുകൊണ്ട് തന്നെ എല്ലാവരെയും അറിയിച്ചുകൊണ്ട് തന്നെ പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ RAHUL അങ്ങനെ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ്. വാർഡുകളിലെ പൾസ് പോളിയോ തുള്ളിമരുന്ന് നൽകുന്നതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്തു അദ്ദേഹം. അതായത് കൊച്ചുകുട്ടികളെ, അതായത് ഈ ഗർഭസ്ഥ ശിശുവിനെ നശിപ്പിക്കാൻ ശ്രമിച്ചു എന്നാണല്ലോ RAHUL മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന പ്രധാന ആരോപണങ്ങളിൽ ഒന്ന്. ആ ആരോപണ വിധേയനായ ആൾ തന്നെ പോളിയോ വാക്സിനേഷൻ ഉദ്ഘാടനം ചെയ്യാനായി അതെ എത്തുന്നു എന്ന് പറഞ്ഞപ്പോൾ പലർക്കും ഒരു കണ്ണുകടിയും കൃമികടിയും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ തനിക്ക് താൻ ഇതിലൂടെയാണ് തന്റെ പ്രായശ്ചിത്തം ചെയ്യുക, അല്ലെങ്കിൽ താൻ ഇതിലൂടെയാണ് തന്റെ നീക്കങ്ങൾ അല്ലെ തുടർ നടപടികൾ പ്രവർത്തനങ്ങൾ ആരംഭിക്കുക എന്ന മട്ടിലായിരുന്നു RAHUL മാങ്കൂട്ടം ആ പരിപാടി ഉദ്ഘാടനം നിർവഹിച്ചത്. എം എൽ എ വരുന്ന വിവരം അവസാന നിമിഷമാണ് അവർ അറിയിച്ചത്. പാലക്കാട് നിയോജക മണ്ഡലത്തിലെ ഔദ്യോഗിക പരിപാടികളിൽ സജീവമാക്കാനാണ് RAHUL മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ നീക്കം. പാലക്കാട് നാളെ ഉദ്ഘാടനം ചെയ്യുന്ന റോഡിന്റെ ഉദ്ഘാടനത്തിന്റെ ഫ്ലക്സ് ബോർഡുകൾ എല്ലായിടത്തും സ്ഥാപിച്ചു കഴിഞ്ഞു. എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച പൂഴിക്കുന്ന് റോഡ് RAHUL മാങ്കൂട്ടത്തിൽ ഉദ്ഘാടനം ചെയ്യുമെന്ന കൂറ്റൻ ഫ്ലക്സ് ബോർഡാണ് നിരക്കുന്നത്. എന്നാൽ എല്ലാവരെയും അറിയിച്ച് പരസ്യമായി RAHUL ഔദ്യോഗിക പരിപാടിക്ക് എത്തിയാൽ തടയുമെന്നാണ് ഡിവൈഎഫ്ഐയുടെ നിലപാട്. കഴിഞ്ഞ ദിവസവും പാലക്കാട് മണ്ഡലത്തിലെ പൊതുപരിപാടിയിൽ RAHUL Mamkootathil M L A പങ്കെടുത്തിരുന്നു. പാലക്കാട് നഗരസഭയിലെ മുപ്പത്തിയാറാം വാർഡിലെ കുടുംബശ്രീ വാർഷികം ബാലസദസ്സിലാണ് RAHUL മാങ്കൂട്ടത്തിൽ പങ്കെടുത്തത്. RAHUL മാങ്കൂട്ടത്തിൽ പങ്കെടുക്കുന്നത് ഉൾപ്പെടെ രഹസ്യമായി സൂക്ഷിച്ചാണ് പരിപാടി സംഘടിപ്പിച്ചിരുന്നത്.
ഇക്കഴിഞ്ഞ അഞ്ചിന് K S R T C Bengaluru bus Rahul flag off ചെയ്തത് വിവാദം ആയിരുന്നു. ലൈംഗിക ആരോപണങ്ങളും തുടർന്നുള്ള വിവാദങ്ങൾക്കുമിടെ കഴിഞ്ഞ ദിവസമാണ് RAHUL മാങ്കൂട്ടത്തിൽ ആദ്യമായി ഒരു പരിപാടിയിൽ പങ്കെടുത്തത്. പാലക്കാട് നിന്നും ബാംഗ്ലൂരിലേക്ക് പോകുന്ന ബസിന്റെ ഫ്ളാഗ് ഓഫ് RAHUL മാങ്കൂട്ടത്തിൽ നിർവഹിക്കുകയായിരുന്നു. തൊഴിലാളി സംഘടനാ നേതാക്കളെ അറിയിക്കാതെ RAHUL മാങ്കൂട്ടത്തിൽ ഉദ്ഘാടനം നടത്തിയതിൽ വൻ പ്രതിഷേധം ഉയർന്നിരുന്നു. എന്തായാലും ഈ പ്രതിഷേധങ്ങൾക്ക് പിന്നാലെയാണ് കളിയാക്കൽ, അതുപോലെ തന്നെ ആക്കിപ്പറച്ചിലുകൾ ഒക്കെ ഉണ്ടായിരുന്നു. മാധ്യമങ്ങളടക്കം പറഞ്ഞിരുന്നു, ഇങ്ങനെ ഒരു ഗതികേട് RAHUL മാങ്കൂട്ടത്തിന് ഉണ്ടാകുന്നത് ഓർക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ നമുക്ക് പുച്ഛമാണ് തോന്നുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് പലരും ഈ ഒരു വിഷയത്തെ റിപ്പോർട്ട് ചെയ്ത് നമ്മൾ കേട്ടിരുന്നു. എന്നാൽ ആ ഗതികേട് അങ്ങനെ ഇപ്പോൾ വെല്ലുവിളിച്ചുകൊണ്ട് ഒരു പ്രശ്നം ക്രിയേറ്റ് ചെയ്തുകൊണ്ട് തനിക്ക് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതില്ല എന്നുള്ള മട്ടായിരുന്നു RAHUL മാങ്കൂട്ടത്തിൽ സ്വീകരിച്ചത്. എന്നാൽ കഴിഞ്ഞ ദിവസം ചില വാർത്തകൾ പുറത്തു വന്നിരുന്നു. ആദ്യഘട്ടത്തിലൊക്കെ തന്നെ പ്രവർത്തനങ്ങൾ പാലക്കാട് സജീവമാക്കാൻ ഇറങ്ങുന്ന RAHUL മാങ്കൂട്ടത്തിൽ ആദ്യഘട്ടത്തിലൊക്കെ തന്നെ താൻ വരുന്നുള്ള കാര്യം ഫ്ലക്സ് ബോർഡ് അടിക്കേണ്ട എന്ന് പറയുകയും നോട്ടീസിൽ പേര് കൊടുക്കാതിരിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടായിരിക്കും ആദ്യ പ്രവർത്തനം തുടങ്ങുക എന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ അതൊക്കെ തന്നെ തവിടുപൊടിയാക്കിക്കൊണ്ട്, അതൊക്കെ തന്നെ മാറ്റി നിർത്തിക്കൊണ്ടാണ് RAHUL മാങ്കൂട്ടത്തിൽ ഇപ്പോൾ റോഡ് RAHUL മാങ്കൂട്ടത്തിൽ അതായത് എം എൽ എ ഫണ്ടിൽ നിന്നും നിർവ നിർമ്മിച്ച റോഡ് അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കാനായി RAHUL മാങ്കൂട്ടത്തിൽ എത്തുന്നത്. എന്തായാലും പോസ്റ്റുകളും അതുപോലെ തന്നെ പ്ലക്കാർഡുകളും നോട്ടീസ് ബോർഡുകളും ഫ്ലക്സ് ബോർഡുകളും ഒക്കെ തന്നെ റോഡുകളിൽ അണിനിരന്നു കഴിഞ്ഞു. പാലക്കാടിന്റെ പ്രധാന നഗരങ്ങളിലൊക്കെ തന്നെ ഈ ഫ്ലക്സ് ബോർഡുകൾ അണിനിരന്നു കഴിഞ്ഞു. അത് വേണമെങ്കിൽ ഒരു തുറന്ന പോരിലേക്ക് ഡിവൈഎഫ്ഐ ക്ഷണിക്കുന്ന ഒരു പോസ്റ്റായിട്ട് നമുക്ക് വേണമെങ്കിൽ കാണാം. കാരണം ഞങ്ങളെ അറിയിച്ചിട്ടാണ് നിങ്ങൾ വരുന്നതെങ്കിൽ നിങ്ങളെ ഞങ്ങൾ തടഞ്ഞിരിക്കുമെന്ന ഭീഷണിയുടെ ഭീഷണിയിൽ പേടിച്ചു പോയിട്ടില്ല എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാവണം ഈ ഒരു ഫ്ലക്സ് ബോർഡുകൾ എന്നാണ് വ്യക്തമാകുന്നത്. എന്തായാലും RAHUL എത്തുമ്പോൾ അറിയിച്ച നാട്ടുകാരെ മുഴുവനായി വിളംബരം നടത്തി അറിയിച്ചതിന് ശേഷം RAHUL എത്തുമ്പോൾ എന്തായിരിക്കും നടക്കുക എന്ന് കണ്ടറിയേണ്ടതുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ നമുക്ക് മനസ്സിലാകുന്നത് ഈ ഷാഫിക്ക് മർദ്ദനമേറ്റതിന് ശേഷം RAHUL മാങ്കൂട്ടത്തിന്റെ മാധ്യമ പ്രസ്താവനകളും അതുപോലെ തന്നെ RAHUL മാങ്കൂട്ടത്തിൽ സംസാര രീതിയും ഒക്കെ കാണുമ്പോൾ കൂടുതൽ ശക്തനായ നേതാവായി മാറിയിരുന്നു എന്ന് വ്യക്തമാണ്. അതായത് വിവാദങ്ങൾക്ക് ശേഷം RAHUL ഇന്റെ ഒരു ബോഡി ലാംഗ്വേജും അതുപോലെ തന്നെ മാധ്യമങ്ങളോട് സംസാരിക്കുന്ന രീതിയും ഒക്കെ നോക്കിയാൽ ഒരു മിതത്വം പാലിച്ച, മുമ്പ് ഉപയോഗിക്കുന്ന പോലെ തന്നെ വാക്കുകൾ കൊണ്ട് ഈ ആളുകളെ പിടിച്ചിരുത്തുന്ന രീതി, അത്രയും ശക്തമായ ശബ്ദം അതൊന്നും തന്നെ ഇല്ലാതെ ഒന്ന് മയപ്പെടുത്തി ഞാൻ നിങ്ങളെ കാണാം, ഞാൻ നിങ്ങളോട് സംസാരിക്കാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട്, എന്നാൽ ചിലയിടങ്ങളിൽ മാധ്യമങ്ങളെ കണ്ടാൽ കണ്ട മട്ട് പോലും വെക്കാതെ പോകുന്ന RAHUL മാങ്കൂട്ടത്തിനെയാണ് വിവാദങ്ങൾക്ക് ശേഷം നമ്മൾ കണ്ടത്. എന്നാൽ ഷാഫി പറമ്പിലിന്റെ ഒരു അറ്റാക്കിന് ശേഷം ഷാഫി പറമ്പിലുണ്ടായ ഒരു ഒരു ഈ പറയുന്ന പോലെ തന്നെ ഷാഫി പറമ്പിലുണ്ടായ ഓപ്പറേഷൻ, അതിനുശേഷം ആശുപത്രിയിൽ പോയി കണ്ടതിന് ശേഷം RAHUL മാങ്കൂട്ടത്തിൽ പിന്നീട് മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴൊക്കെ തന്നെ ശക്തമായ നിലപാടിൽ ശക്തമായ ഭാഷയിൽ നമുക്ക് എവിടെയോ നഷ്ടപ്പെട്ട RAHUL മാങ്കൂട്ടത്തിൽ എന്ന നേതാവിനെ, എന്ന രാഷ്ട്രീയക്കാരനെ നമുക്ക് കാണാൻ സാധിക്കുകയാണ് ചെയ്തത്. അതിന്റെ കൂടി ഊർജം വെച്ചിട്ടായിരിക്കണം ഒരുത്തനെയും തനിക്ക് ഭയമില്ല എന്ന മട്ടിൽ ഫ്ലക്സ് ബോർഡുകൾ വെച്ചുകൊണ്ട്, നെഞ്ചത്തേക്ക് വെച്ചുകൊണ്ട് തന്നെ RAHUL മാങ്കൂട്ടത്തിൽ പാലക്കാട് സജീവമാകാൻ ഇറങ്ങുന്നത്. എന്തായാലും എല്ലാ അഭിവാദ്യങ്ങളും എല്ലാ ആശംസകളും പാലക്കാട്ടെ ജനങ്ങൾ അദ്ദേഹത്തിന് നേർന്നിട്ടുണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല, തർക്കമില്ല. എന്തായാലും RAHUL വരട്ടെ, എം എൽ എ നിലയിൽ RAHUL ഇന്റെ പ്രവർത്തനങ്ങൾ സജീവമാകട്ടെ. ആ പ്രവർത്തനങ്ങളിൽ സാധാരണക്കാരായ പാലക്കാട്ടെ ജനങ്ങൾക്ക് നന്മ ഉണ്ടാകട്ടെ, അല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റട്ടെ. ഇനി എന്നാണോ RAHUL മാങ്കൂട്ടത്തിൽ കുറ്റക്കാരനാണെന്ന് കണ്ടുപിടിക്കുന്നത്, അതുവരെ RAHUL മാങ്കൂട്ടത്തിൽ ചാപ്പ കുത്താൻ ഏതായാലും ജനങ്ങൾ തയ്യാറല്ല എന്നാണ് വ്യക്തമാകുന്നത്.